ഇന്ത്യയുടെ ഇന്ത്യയിലെ ആദ്യ സുനഹദോസ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ബാംഗ്ലൂർ വെച്ച് ഇന്ത്യയുടെ ആദ്യ പൊതു സുനഹദോസ് നടന്നു, കർദിനാൾ തോമസ് ഗിൽറോയിയുടെ അധ്യക്ഷതയിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ആഗമനത്തിൻ്റെ പത്തൊൻപതും ഫ്രാൻസിസ് സേവ്യറുടെ മരണത്തിൻ്റെ നാലും ശതാബ്ദി ആഘോഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുശേഷിപ്പുകളിൽ നിന്ന് കൈയുടെ ഒരസ്ഥി കർദിനാൾ ടിസറണ്ട് തിരുമേനി ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുങ്ങല്ലൂരിൽ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ബോംബെയിൽ വെച്ച് ആദ്യത്തെ മരിയൻ കോൺഗ്രസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് അന്തർദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസ് ബോംബെയിൽ വെച്ച് നടത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഇന്ത്യയുടെ അപ്പസ്തോലിക് നുൺഷ്യയെ പ്രോനുൺഷ്യയായി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പ അറുപത്തൊൻപത് എറണാകുളം മെത്രാപ്പൊലീത്ത മോസ്റ്റ് റവറൻ ജോസഫ് പാറേക്കാട്ടിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ കർദിനാളായി ഉയർത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സി ബി സി ഐയുടെ പ്രസിഡന്റായി കാർഡിനൽ ജോസഫ് പാറേക്കാട്ടിലിനെ തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ രക്തസാക്ഷ്യത്തിൻ്റെ പത്തൊൻപതാം ശതവാർഷികം അഖില ഭാരത അടിസ്ഥാനത്തിൽ ഘോഷിക്കപ്പെട്ടു. കർത്താവെ അനുഗ്രഹിക്കണമേ, ഭാരതസഭയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.